നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. അനുഗ്രഹങ്ങളെ എങ്ങനെയൊക്കെ പുനർനിർവചിക്കാം? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അയാൾ തന്റെ മകന് ഉടുപ്പുകളും വാങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് അവനെ ശ്രദ്ധിച്ചത്. അവൻ ദൈന്യതയോടെ ചോദിച്ചു, എന്നെ ഒന്ന് സഹായിക്കുമോ? എനിക്ക് ധരിക്കാൻ വസ്ത്രമില്ല. അയാൾ തന്റെ മകനോട് ചോദിച്ചു, നിനക്ക് വാങ്ങിയ ഉടുപ്പുകളിൽ കുറച്ച് ഞാൻ ഇവന് കൊടുത്തോട്ടെ? ആ കുഞ്ഞിന് പൂർണ്ണ സമ്മതമായിരുന്നു. കിട്ടിയ വസ്ത്രങ്ങളുമായി അവൻ തന്റെ വീട്ടിലേക്ക് നടന്നു. മാസങ്ങൾക്ക് ശേഷം അയാൾ ആ ബാലനെ അന്വേഷിച്ച് അതേ സ്ഥലത്തെത്തി. അവനെ വിളിച്ചുകൊണ്ടുവന്ന് കാറിലുണ്ടായിരുന്ന എല്ലാ വസ്ത്രങ്ങളും ചെരുപ്പുകളും കളിപ്പാട്ടങ്ങളും അവന് കൊടുത്തു. അവൻ അത്ഭുതത്തോട് ചോദിച്ചു, അങ്ങയുടെ മകന് ഇതൊന്നും വേണ്ടേ? അയാൾ പറഞ്ഞു, എന്റെ മകൻ കുറച്ചു ദിവസം മുമ്പ് മരിച്ചുപോയി. ഇതെല്ലാം നിന്നെ ഏൽപ്പിക്കാനാണ് പറഞ്ഞത്. സമ്പത്തില്ലെങ്കിലും നീ അനുഗ്രഹീതനാണ് കുഞ്ഞെ. അയാൾ നിറകണ്ണുകളോടെ തിരിച്ചുപോയി. അനുഗ്രഹങ്ങളെ പുനർനിർവചിക്കുന്നത് നല്ലതാണ്. ത്രാസുകൊണ്ടും നാഴികൊണ്ടൊന്നും അളക്കാൻ പറ്റാത്തവയെയും അനുഗ്രഹങ്ങളുടെ പട്ടികയിൽ ചേർക്കണം. ക്ഷയിക്കാത്ത ആരോഗ്യവും നിലനിൽക്കുന്ന ഓർമ്മശക്തിയും നഷ്ടപ്പെടുത്താത്ത ബന്ധങ്ങളും അനശ്വരമായ അനുഗ്രഹങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണം. സമ്പത്തില്ലെങ്കിലും അനുഗ്രഹങ്ങൾ ഉള്ളവരായി നമ്മൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടവയെ മാത്രം അനുഗ്രഹമെന്ന് കരുതി ജീവിക്കരുത്. ഒരു പ്രഭാതം കൂടി കാണാൻ പറ്റുന്നതും ഒരു ദിനം കൂടി പ്രശ്നരഹിതമായി കടന്നു പോകുന്നതും ശുദ്ധമായി ശ്വസിക്കുന്നതും സംസാരിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം നമ്മുടെ സന്തോഷാനുഭൂതികളുടെ പട്ടികയിൽ ഇടം പിടിക്കട്ടെ. ഓരോ പ്രഭാതവും ഒരു സമ്മാനമാണ്. അനുഗ്രഹങ്ങളെ തിരിച്ചറിയുക, അനുഭവിക്കൂ. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.